സ്ത്രീയായി പോ സ്ത്രീയായ അവസരം പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ ഏതൊരു മൊമെന്റിനാണ് എനിക്കിനി പുരുഷന്റെ ഐഡന്റിറ്റിയിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് സ്ത്രീയായേ പറ്റുള്ളൂ, ആ, അല്ലെങ്കിൽ ഞാൻ സ്ത്രീ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ മൊമെന്റ് ഓപ്പൺ ആയിട്ട് ഫസ്റ്റ് ആരോടാ പറഞ്ഞത്?
ഉം. ഞാൻ ലൈക്ക് എൻ്റെ ഉപ്പ മരണപ്പെട്ടതിന് ശേഷമാണ്, കാരണം എനിക്ക് ഇനി ലൈക്ക് ഞാനേ ഉള്ളൂ, എനിക്കിനി പറയാൻ എൻ്റെ കാര്യങ്ങൾ പറയാനൊരു പേടി ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഉപ്പയായിരുന്നു.
ഉം.
ഉപ്പ മരണപ്പെട്ട് പോയപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇനി പറയാം, ഉമ്മായോട് പറയാം, അങ്ങനെ പറഞ്ഞ് ഡിക്ലറേഷൻ ചെയ്ത വ്യക്തിയാണ്. ഈവൻ ഓൾറെഡി ആഷിനോട് പറഞ്ഞു.
ഉം.
പക്ഷെ സർജറിനെ കുറിച്ച് ഞാൻ ഇപ്പോഴാണ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയത്.
പ്ലാൻ ചെയ്യണത്.
പ്ലാൻ ചെയ്ത്, ഇപ്പോഴാണ് പ്ലാൻ ചെയ്ത്.
അതുവരെ എനിക്ക് സർജറീനെ കുറിച്ച് ഒരു ഞാൻ ബോധേഡല്ലായിരുന്നു.
ഉം.
പിന്നെ കൊച്ചിയിൽ വന്നതിന് ശേഷമാണ് കുറേ ഫ്രണ്ട്സിനൊക്കെ കണ്ടു, എൻ്റെ കൊല പല ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്ത് അവരോടൊക്കെ ചോദിച്ച് സർജറി കാര്യങ്ങളൊക്കെ ചോദിച്ച് സമയത്താണ് പിന്നെ ഓക്കെ എന്നാൽ ചെയ്യാം.
ഉം. ഉം.
പിന്നെ എനിക്ക് തോന്നി ഞാൻ ദുബായ് നന്നായിട്ട് മിസ്സും ചെയ്യുന്നുണ്ട്, അപ്പോൾ ദുബായിലേക്ക് തിരിച്ച് റിട്ടേൺ പോകണം, എൻ്റെ ബിസിനസ് നോക്കണം, ഒന്നും കൂടെ എൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്നും കൂടെ അടിപൊളിയാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്.
മാറ്റണം. ഉം. ഉം.
അപ്പോൾ എന്തായാലും ദുബായിലേക്ക് പോകണമെങ്കിൽ അഫ്കോഴ്സ് നമ്മൾ പെണ്ണായിട്ട് തന്നെ പോകണമല്ലോ.
ഉം.
അപ്പോഴാണ് പിന്നെ സർജറിനെ കുറിച്ച് അപ്പോഴാണ് പ്ലാൻ ചെയ്തത്.
ആ, അപ്പം ഉമ്മയോട് പറയുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, എന്താണ് ഉമ്മയുടെ റിയാക്ഷൻ എന്തായിരുന്നു?
ഉം. ഉമ്മ പറഞ്ഞത് അഫ്കോഴ്സ് എല്ലാ സാധാരണ അമ്മമാരൊക്കെ പറഞ്ഞ പോലെ, പ്രത്യേകിച്ച് ഞങ്ങൾ മലപ്പുറമല്ലേ, ഇതൊന്നും പറ്റൂല, കുടുംബക്കാരെന്തെങ്കിലും പറയും, നാട്ടുകാർ പറയും, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് വേദനയിൽ ഹോസ്പിറ്റലിൽ പോയി നോക്കാം, കാണിക്കാം, ഇതൊക്കെ മാറും, നീ ആൺകുട്ടികളുടെ കൂടെ നടന്നാൽ മതി, കളിച്ചാൽ മതി, ഫുട്ബോൾ കളിക്കാനും ജിമ്മിനൊക്കെ പോയാൽ മതി, ഒക്കെ റെഡിയാവുമെന്ന് അങ്ങനെ തന്നെ സാധാരണ അമ്മമാർ പറഞ്ഞ പോലെ തന്നെ എന്നോട് പറഞ്ഞത്, എല്ലാവരുടെയും ലൈഫിലുള്ള പോലെ തന്നെ.
ഉം. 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 പറയുന്ന പോലെ പറഞ്ഞത്. ആ.
പക്ഷേ ഞാൻ പിന്നെ ഉമ്മാക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇല്ല ഉമ്മ അങ്ങനെ മാറൂല, ഇത് ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഉമ്മ ഇപ്പോൾ
ഉം.
ക്ലിയറൻസ്
ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമില്ല.
ഓക്കെ, ഉമ്മേനെ ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു കാര്യം എന്തായിരിക്കും?
ഉമ്മ അഭിനയ അനുഭവിച്ച വിഷമങ്ങളായിരിക്കും ഫസ്റ്റ് വരിക.
ഉം.
ലൈക്ക് നല്ല ഒരു ഓർമ്മകൾ ഭയങ്കര കുറവാണ്.
ഓരോരുത്തർ പറഞ്ഞിട്ടെല്ലാം
കാരണം ഉമ്മ ഞങ്ങളെ മക്കളെല്ലാവരും നോക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും ഉപ്പയും എടുത്ത ത്യാഗം, പിന്നെ ഉമ്മ വീട്ടു ജോലിക്കൊക്കെ പോകണ്ടായിരുന്നു, അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, എപ്പോഴും ആ ഒരു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരിക.
ഉം.
അത് പറയുമ്പോൾ ഞാൻ ഇമോഷണലായി പോകും, അതാണ് പിന്നെ അതിലേക്ക് അധികം പോകാത്തത്.
ആ. പക്ഷേ അല്ല, എ- എത്രയാണ്?
കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ ചെറുപ്പത്തിലൊന്നും ഒരു നല്ലൊരു സന്തോഷപരമായിട്ടുള്ളതൊന്നും ഇല്ല, ഉണ്ടായിട്ടില്ല.
ഉം.
കാരണം ദാരിദ്ര്യമായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങളൊക്കെ നോക്കിയായി വന്നത്.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ നല്ല മെമ്മറീസുകളൊക്കെ വളരെ കുറവാണ്.
ഉം.
അവർ ഉമ്മ വീട്ടിൽ ജോലിക്ക് പോകുന്ന അവിടുത്തെ ആൾക്കാരിടുന്ന ഡ്രസ്സും കാര്യങ്ങളും ബാഗും കുടയും ചെരുപ്പും ഒക്കെ ആയിരിക്കും ഞങ്ങളൊരു അഭയം.
ഉം.
പിന്നെ ബുക്സ് വാങ്ങാനും പോലും ഞങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല. അപ്പം ഞങ്ങളെ മുമ്പേ ജയിച്ചു പോയ കുട്ടികളെ വീട്ടിൽ പോയിട്ട് അവരെ ബുക്ക് ഞങ്ങൾ ചെറിയ പേയ്മെൻറ്റിന് വാ പൈസയ്ക്ക് വാങ്ങും, അതുകൊണ്ട് പഠിക്കും, അത്യാവശ്യം പഠിക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒക്കെയാണ്.
ഉം. അതൊക്കെയാണ് ഓർമ്മകൾ.
ഉം.
കുറച്ചും കൂടി പേഴ്സണലായിട്ട് ഞാൻ ചോദിക്കുകയാണ്, വിത്ത് Your permission.
ഉം. ഉം.
കല്യാണം കഴിഞ്ഞ വ്യക്തിയാണ്, അതായത് ഒരു സ്ത്രീനെ കല്യാണം കഴിച്ചതാണ്.
ഉം. ഉം, ഉം, ഉം.
കുട്ടി ഉണ്ട് എന്ന് പ- ചിലടത്ത് ഞാൻ കണ്ടു, ചിലടത്ത് കുട്ടി ഇല്ല എന്ന് പറഞ്ഞു.
കുട്ടിയില്ല.
കുട്ടിന്താ?
ആ, കുട്ടി ഉണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു.
ദാ, ആ, കാരണം ഏ, കുട്ടി ഉണ്ടായാൽ ഒരിക്കലും ഞാൻ ഈ ലൈഫിലേക്ക് മാറത്തില്ല, അത് വേറെ കാര്യം.
മാറത്തില്ലേ? ഓക്കെ. ആ.
ഇനി കുട്ടിയാവാൻ പറ്റാത്തത് കൊണ്ടും എനിക്ക് ആ സ്ത്രീയുമായിട്ട് ഒരു ഏ, ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്തതാണ്.
ഉം. ഉം. ഉം.
ഇല്ല, അതുകൊണ്ടാണ് ആ കുട്ടിയും ക്വിറ്റ് ചെയ്തത്.
ഉം.
നേരെ മറിച്ച് ഞങ്ങൾ തമ്മിലൊരു ഫിസിക്കൽ ബന്ധമുണ്ട്, ഒരു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരിക്കലും ഞാനൊരു സ്ത്രീയായിട്ട് ഡിക്ലെയർ ചെയ്ത് ഞാൻ മുന്നോട്ട് വരത്തില്ല.
ഉം. വരത്തില്ല. ആ.
അങ്ങനെ വരുന്നോട് തെറ്റെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരു കുട്ടിയെ കൈ കഴിഞ്ഞാൽ കുട്ടികളെ സ്നേഹിച്ച് അവരൊക്കെ നോക്കി നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഉം. ഉം.
ഒരിക്കലും അങ്ങനെ കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഇത് കാണില്ല. പിന്നെ അതുപോലെ ഞങ്ങൾ ആകെ ഒരു മാസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ. ആ ഒരു മാസം കൊണ്ട് ഇപ്പോൾ കുട്ടി ഉണ്ടാവാ ഉണ്ടാവില്ലല്ലോ.
ഉം.
കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഞാൻ തിരിച്ച് യു എയിലേക്ക് തന്നെ പോന്നു.
അതെ.
കല്യാണം കഴിഞ്ഞത് ശരിയാണ്.
ഉം.
പിന്നെ ഞങ്ങളിപ്പോൾ നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഡിവോഴ്സ് ചെയ്തു.
Okay.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.